ഒരു നിർമ്മാതാവ് ഒരു നല്ല കലാകാരനായിരിക്കണം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായിരുന്നു Gandhimathi Balan. ലാഭേച്ഛ നോക്കാതെ എടുത്ത ചിത്രങ്ങളെല്ലാം ക്ലാസിക്കുകളായിരുന്നു. പഞ്ചവടിപ്പാലം, അത് രാഷ്ട്രീയമുള്ളിടത്തോളം കാലം ആ സിനിമയും നിൽക്കും, മലയാളി ഉള്ളിടത്തോളവും ആ സിനിമ നിൽക്കും, ഇല്ലേ? അതുപോലെ അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകൾ നമ്മൾ എടുത്താലും എല്ലാം അതിൻ്റെ ആ മൂല്യം ഒട്ടും ചോർത്താതെ, സാമ്പത്തിക ലാഭം നോക്കാതെ സിനിമയെടുത്ത ഒരു മഹത് വ്യക്തിയല്ലേ Gandhimathi Balan. അദ്ദേഹത്തിൻ്റെ കുടുംബം പോലും, ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ വന്നു, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരാണ് ഗാന്ധിമതി. അപ്പോൾ അത്രയും കലയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഗാന്ധിമതി. അദ്ദേഹത്തിൻ്റെ മകൾ സൗമ്യ വലിയൊരു നർത്തകിയായിരുന്നു. യുവജനോത്സവങ്ങളിലും മറ്റും പങ്കെടുത്തിട്ടുള്ള, എൻ്റെ കുട്ടിക്കാലം മുതൽ എനിക്ക് പരിചയമുള്ള ഒരു ഫാമിലിയാണത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, വിനു, കലാകാരന് ലാഭമേ ഇല്ല ജീവിതത്തിൽ, നഷ്ടങ്ങളേ ഉള്ളൂ. ഒരു കണക്കാലോചിച്ചു, ഇവിടെ നേടിയ എത്ര നിർമ്മാതാക്കളുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് കലാകാരൻ വെച്ചാൽ നിർമ്മാതാവായ കലാകാരന്മാരെയാണ്. നേടിയവർ വളരെ വിരളമാണ്. പക്ഷേ അവരുടെ ഓർമ്മകൾ എക്കാലവും ഭൂമിയിലുണ്ടാവും. അതാണ് Gandhimathi Balan. സുഖമോ ദേവിയും നൊമ്പരത്തിപ്പൂവും തൂവാനത്തുമ്പികളും, അതൊക്കെ നമുക്ക് മലയാളികൾ മറക്കില്ല. സിനിമ ഉള്ളിടത്തോളം കാലം നിലനിൽക്കുന്ന സിനിമകളല്ലേ. അതുപോലെ മറ്റൊരു നിർമ്മാതാവ് മലയാള സിനിമയിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേയില്ല. ബാലൻ ചേട്ടനുമായിട്ട് എനിക്ക് അത്ര കുട്ടിക്കാലം, ഞങ്ങൾ തിരുവനന്തപുരത്തുകാരാണല്ലോ, അത്രയും ബന്ധമുണ്ട്. ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രാവിലെ മുതൽ ഞാനുണ്ട്. സത്യം പറഞ്ഞാൽ വല്ലാത്ത ഒരവസ്ഥയാണ്. കാരണം വലിയ പ്രായമൊന്നുമില്ലല്ലോ, അറുപത്താറ് വയസ്സൊരു വലിയ പ്രായമല്ല. എന്തായാലും അദ്ദേഹം നമ്മളെ വിട്ടുപോയി. ഈശ്വര നിശ്ചയമല്ലേ, ജനനവും മരണവും. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.